പ്രസവിക്കാനുള്ള സമയമായപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടിയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും റെസ്റ്റ് എടുക്കാണ്ടാണ് ഇരുന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി ഞാൻ അയച്ച ഐറ്റംസ് ആണ്. അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോസ് ഇങ്ങനെ ഫോണിൽ കണ്ടപ്പോഴത്തേക്ക് വോയിസ് ഓവർ ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നിലവിലെ കണ്ടീഷൻ ഇതൊന്നുമല്ല, എല്ലാം അയച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും തിങ്കളാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച കൊണ്ടോ എൻ്റെ ഓർഡേഴ്സ് ഫുള്ള് ഞാൻ ക്ലോസ് ചെയ്യും കേട്ടോ. വിഷുവിൻ്റെ ഓർഡേഴ്സ് ഫുള്ള് ഞാൻ ക്ലോസ് ചെയ്യും. പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് വന്നിട്ടായിരിക്കും റെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി വർക്കൊക്കെ തുടങ്ങുക. വിഷുക്കാലം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് കണിക്കൊന്നയായിരിക്കും. പക്ഷേ കഴിഞ്ഞ വട്ടവും ഞാൻ അങ്ങനെ കണിക്കൊന്ന എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത്തവണ ഒന്ന് ട്രൈ ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് കയ്യിലൊക്കെ പൈസയും കൊടുത്തിട്ട് കണിക്കൊന്ന വാങ്ങിച്ചത്. പക്ഷെ അതൊരിക്കലും നഷ്ടമായില്ല. ഞാൻ നഷ്ടമാവും എന്നാണ് വിചാരിച്ചത്, പക്ഷേ നഷ്ടമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 250 പീസ് കണിക്കൊന്നയ്ക്ക് ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു, UK-യിലേക്ക് കൊടുത്തു വിടാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ മെറ്റീരിയൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. എനിക്കതിന് ഫുൾ ക്വാണ്ടിറ്റിയിലൊക്കെ ഒരുമിച്ച് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര വെയിറ്റ് ആയിരുന്നു, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. നല്ല രസമാണ് സത്യം പറഞ്ഞത്, ഒറിജിനൽ പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ ദേവുട്ടിക്കൊക്കെ ഒരുപാട് വട്ടം വെച്ച് കൊടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, ഒറിജിനൽ പോലെ തന്നെയാണ്. എന്നാൽ ജസ്റ്റ് ഞാൻ നിങ്ങളെല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നിവർത്തിയിടുവാണ് എല്ലാം കൂടെ. കണ്ടില്ലേ? അപ്പോൾ ഇത്രയാണ് 250 പീസ് എന്ന് പറയുന്നത്. 250 മാത്രമല്ല കേട്ടോ, പിന്നെ ഒരു എക്സ്ട്രാ ഒരു 50ഉം കൂടെ ഉണ്ടായിരുന്നു. ടോട്ടൽ 300 പീസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം വേറെയും കുറച്ച് കസ്റ്റമേഴ്സിന് വേണമായിരുന്നു. പിന്നെ വീണ്ടും കയ്യിലെ സ്റ്റോക്ക് കഴിഞ്ഞപ്പോൾ വീണ്ടും എടുത്ത് കുറേ വട്ടം കണിക്കൊന്ന എടുത്ത് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ നമുക്ക് ഇത്തവണ വിഷുവിന് സെയിലായതാണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അടുത്ത വർഷം ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാല്ലേ. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഈ ഒരു സമയം വരെ ഓർഡേഴ്സ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പെട്ടെന്ന് ചെയ്ത് അയച്ചു കൊടുക്കണം എല്ലാവർക്കും.